എന്താക്കണേ?
ആക്കി കൂടെ. ഇങ്ങനെ കൈ വെച്ചോടുക്ക, അപ്പൊ മീൻ വരും, കേറും. അടിയിലാക്കിയാണ്ടേ കൈ ഇങ്ങനെ വെച്ചോടുക്കേ. കൈ വെച്ചോടുക്ക് മീൻ്റെ അടുത്ത്. മീൻ്റെ അടുത്ത് കൈ. ആ മീനെ കൈ വെച്ചോടുക്ക്. മീൻ്റെ അടുത്ത് കൈ വെച്ചോടുക്ക്. ആ, അപ്പൊ മീൻ കേറും കയ്യില്. കേറണ്ടാ.
അവിടെ.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്നും പതിവ് പോലെ നമ്മൾ ഞായറാഴ്ച സൺഡേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ നേരത്തെ നമ്മളൊരു 8 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ കുറച്ച് ദൂരം പോകാനുള്ളതല്ലേ, അപ്പോൾ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പം പോകുന്ന വഴികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പമ്പിൽ കയറി ഒന്ന് ഫ്രഷാകാനൊക്കെ കയറിയതാണ് കേട്ടോ.
ക്ഷീണിച്ച്
കുറച്ചങ്ങ് ദൂരെ എത്തിയതിന് ശേഷം പമ്പിൽ കയറി.
ക്ഷീണിച്ച് ഇന്നാ ക്ഷീണിച്ചാ
അപ്പോൾ ആ ഫ്രഷാകലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാസ്ത കഴിക്കണമല്ലോ. രാവിലത്തെ നാസ്ത കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇതണങ്ങണ്ട. ചാടിക്കാൻ കയറിയ
അപ്പോൾ നമ്മൾ പോണത് നമ്മളെ കരിയാത്തുംപാറയിലേക്കാണ് കേട്ടോ. എല്ലാവർക്കും അറിയാൻ മതിയായിരിക്കും. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണല്ലോ കരിയാത്തുംപാറ എന്നത്.
കറി എന്താ? മുട്ട റോസ്റ്റ്.
അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോണത്.
ഇതെന്താ?
അപ്പോൾ നമ്മളിതാ നാസ്ത കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
പൂളക്കറിയില്ലേ?
ഇതെന്താണ്?
ഇത് ചെറുപയറും പൂളയിട്ടിട്ട് ആ മസാലക്കറി, പൊറാട്ട.
പൂളക്കറി. പൂളക്കറി എന്ന് കേട്ടപ്പോൾ നമ്മൾ വേറെ എന്തോ സംഭവം വിചാരിച്ചു പോവാണ്. പൂളയും ചെറുപയറും ഇട്ടിട്ടുണ്ട് ഇനി.
ഇത് മസാലക്കറി അല്ലേ?
പിന്നെ അതുപോലെ പിന്നെ മുട്ട റോസ്റ്റ്, ഉണ്ടായിനി.
ഇത് പരത്തിയതാണ്.
സാമ്പാറ്.
പിന്നെ എന്താ മസാലക്കറി എന്ന് പറഞ്ഞാൽ സാമ്പാറാണ് കേട്ടോ.
ഏ, ഇത് സാമ്പാറാണ്.
ആ നാട്ടിലേക്ക് ഉള്ള പേരുകളാണ് കേട്ടോ നമ്മൾ പറയുന്നത്.
ഇതിലെന്താ?
അപ്പം നമുക്ക് ഇത് വേറെ, നമ്മളെ മനസ്സിൽ തോന്നിയത് വേറെ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ.
മീൻകറിയാ?
ഇവർ പേര് പറഞ്ഞപ്പോൾ നമ്മൾ വേറെ ഐറ്റംസുകളൊക്കെയാണ് നമ്മൾ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
തന്നെ സാമ്പാറന്നെ. ഏ,
എന്തായാലും നമ്മൾ പിന്നെ നാസ്തൊക്കെ കഴിച്ച് അടിപൊളിയാണ് കേട്ടോ.
ഏതായാലും
നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നാസ്ത ഒക്കെ കഴിച്ച് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്താ, അപ്പോൾ അവരിങ്ങനെ നമ്മളോട് ചോദിക്കട്ടെ നിങ്ങൾ എങ്ങോട്ടാണ് പോകണതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം കാശൊക്കെ കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയും കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട് കേട്ടോ. ഒരു 30 കിലോമീറ്ററിലധികം അവിടുന്ന് പോകാനുണ്ട് ഇനി കേട്ടോ. അപ്പം നമ്മൾ പോണ വഴികളൊക്കെ കേട്ടോ, വലിയ ടൗണൊന്നുമല്ല എങ്കിലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് നല്ല രസമുണ്ട്. അങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വീടുകളെ കാണാനുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇടയിലിടയിൽ ഓരോ വീടുകൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണാനുള്ളത്. നമ്മളെ നാട്ടിൽ വീട് കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ട് ഒരു മരങ്ങൾക്ക് പോലും സ്പേസ് ഇല്ലാത്ത സ്ഥലങ്ങളാണ് കേട്ടോ.
ഇതിവിടെ ഇറങ്ങാനുള്ളതാ,
അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളെ നാട് എവിടെ? നമ്മൾ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. കാരണം സ്ഥലങ്ങളില്ല, വീടെടുക്കാൻ സ്ഥലമില്ല എന്ന് തന്നെ പറയാം.
തോണിയിൽ പോകാനുള്ളതാവും അല്ലേ?
ഓരോരുത്തരുടെ വീടുകളൊക്കെ ഒരു 5 സെൻറ്റിലൊക്കെ ഒരു വീട് അങ്ങനെയൊക്കെ ഇപ്പോൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഒരു വീടും ഒരുപാട് പറമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണല്ലോ അല്ലേ? എന്ത് ചെയ്യാനാണെങ്കിലും നല്ല രസമാണ്. കൃഷിയാണെങ്കിലും ഇവിടെ നല്ല കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റബ്ബർ തോട്ടം, പിന്നെ മറ്റേ ഇതുണ്ടല്ലോ ചോക്ലേറ്റിൻ്റെ, അതിനെന്തോ പറയുമല്ലോ, അങ്ങനത്തെ ഒക്കെ ഐറ്റംസുകളൊക്കെ നട്ട് വെച്ച് അതിൻ്റെയൊക്കെ ഒരു കൃഷികളാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
In 300 meters, slight left onto Kakayam Road.
അപ്പോൾ അതാ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ എന്താണെന്നല്ലേ, പക്ഷെ അതൊരു പ്രകൃതിയാണ് കേട്ടോ. അപ്പോൾ അത് പ്രകൃതി ആസ്വദിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും കൂടി. പിന്നെ ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ എല്ലാവരും happy ആയിട്ടുണ്ട് കേട്ടോ.
Take the next left onto Kakkayam Road.
രാവിലെ നമ്മൾ ചെറുതായിട്ട് ഉള്ള ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം കേട്ടോ. പിന്നെ അത് അങ്ങോട്ട് നോക്കി മലകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ അല്ലേ, കോടൊക്കെ വന്ന പോലെ അങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ എത്താനായിട്ട് അവിടെ ആ സ്പോട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. ഒരു ദിവസത്തെ one day ട്രിപ്പിനൊക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം എന്ന് പറയുന്നത്. നമുക്ക് വേഗം ഒരു ദിവസം കൊണ്ട് തന്നെ പോയി വരാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ. അപ്പം പിന്നെ നമ്മൾ നാലാൾക്ക്, നാല് വലിയവരും ഒരു രണ്ട് കുട്ടികളെ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളത് ആ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് ഇനി നമ്മൾ ആ സ്പോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, കാണുമ്പോഴേ അതിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ കേട്ടോ. എന്തായാലും ഇതായിട്ടില്ലേ, നമ്മളിപ്പോൾ ഒരു ഊട്ടിയിലേക്ക് പോയ ഒരു ഫീലിങ്സൊക്കെ തോന്നണില്ലേ. ഊട്ടിയിൽ പോയാൽ എങ്ങനെയാണോ ആ ഒരു തണുപ്പും ചൂടും ഒക്കെ ഉണ്ടാവുമല്ലോ. ഊട്ടി പോയാൽ ഭയങ്കര തണുപ്പ് എന്നൊന്നും പറയാനില്ലല്ലോ. പക്ഷെ എന്നാലും ആ ഒരു തണുപ്പിൻ്റെ കൂടെയുള്ള ഒരു ചൂടുണ്ടല്ലോ, അതൊക്കെ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടന്ന് താഴോട്ട് ഇറങ്ങുക കേട്ടോ. വെള്ളക്കെട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി കൊടുക്കണ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയണത്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു രസമുണ്ട് കാണാൻ തന്നെ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഭംഗി ആസ്വദിക്കുന്നവർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. നമ്മളിപ്പോൾ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടം സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങുകയെന്ന് പറയുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ അത് ഈ kariyathumpara എന്ന് പറഞ്ഞ സ്ഥലം. നല്ലൊരു അധികം ആഴങ്ങളൊന്നുമില്ലാതെ എന്നാലും മക്കൾക്ക് ആ വെള്ളത്തിലിങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അപ്പം ആ ഒരു ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ അടിപൊളി സ്പോട്ടാണ്. വരാത്തവർ എന്തായാലും വന്നാൽ ഒന്നും നഷ്ടാവില്ല കേട്ടോ. കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്തിട്ട് മടങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഡ്രസ്സൊക്കെ ആയിട്ട് തന്നെ കേട്ടോ പോയിനത്. കാരണം എന്തായാലും മക്കൾ വെള്ളത്തിൽ ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ പിന്നെ അവർക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി അവരെ വെള്ളത്തിലിറക്കാൻ വേണ്ടി അവരെ നമ്മൾ പറയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഇറക്കി കൊടുക്കേ വേണ്ട അവർക്ക്.
ഇവിടെ അല്ല ഇറങ്ങല്ലേ, ഇത് കെട്ടിക്കണ അവിടെ.
അവർ വെള്ളം കണ്ട ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന് പറഞ്ഞ ഇരുത്ത ആൾക്കാരാണ് അവർ. അപ്പോൾ അവർക്ക് വെള്ളം കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും അവർക്ക് സ്വിമ്മിങ് പൂളിൽ പോവുക, നീന്താൻ പോവുക എന്നുള്ള ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്താവുമ്പോൾ അവർക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് ഇനി കേട്ടോ. ഒരു one day ട്രിപ്പൊന്നുമില്ല, ഒരു ഹാഫ് ഡേ ട്രിപ്പ് എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മൾ പിന്നെ രാവിലെ ഒരു 9:30 10 മണിയായപ്പോത്തിന് അവിടെ എത്തിയിട്ടുണ്ട്.
എന്താക്കണേ?
പക്ഷെ നല്ല വെയിലുണ്ടായിന്. പക്ഷെ അധികം അങ്ങോട്ട് ചൂടും വെയിലൊന്നും അറിയുന്നില്ല ഇനി കേട്ടോ. ചൂടുണ്ടോയെന്ന് വെച്ചാൽ ചൂടുണ്ടായിനി, പക്ഷെ എന്നാലും ആ വിങ്ങുന്ന ചൂടില്ല കേട്ടോ. വെള്ളം നല്ല തണുപ്പേനി കേട്ടോ, ഭയങ്കര തണുപ്പെന്ന്. പിന്നെ അവിടെയുള്ള ആ കല്ലുകളുടെ ഒരു പ്രത്യേകത, നല്ല ഉരുണ്ട മിനുസുള്ള ആ കല്ലുകൾ അവിടെ കൊണ്ടിട്ട പോലെ കേട്ടോ തോന്നുക. പക്ഷെ അത് അവിടെ തന്നെ ഉള്ളതാണെന്നാണ് പറഞ്ഞിട്ട്. പിന്നെ അതിൽ വെള്ളത്തിൽ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ മീനിനെ അങ്ങനെ ഇതാക്കി നോക്കുകയാണ് കേട്ടോ എന്തൊക്കെയാണ്. മക്കൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ റിച്ചുട്ടനല്ല ആള്, റിച്ചുട്ടനിക്ക് പിന്നെ മീനിനെ പിടിക്കണം എന്ന് പറഞ്ഞാണ്ട് കുറേ കുറുമ്പൊക്കെ കാട്ടിയിട്ടുണ്ട്. പക്ഷെ ആ മീനിനെ പിടിക്കാൻ കഴിയില്ല കേട്ടോ നമുക്ക്.
വലൊക്കെ ഉണ്ടെങ്കിലൊക്കെ പിടിക്കട്ടെ, പക്ഷെ നമ്മളങ്ങനൊന്നും പോയതല്ലല്ലോ. ഇതിപ്പോൾ കണ്ട് ആസ്വദിക്കാൻ പോയതാണ്. പക്ഷെ അവർക്കറിയില്ലല്ലോ ഇതിപ്പോൾ എന്താണ് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം ആണെന്നുള്ള. വെള്ളം കണ്ടാൽ പിന്നെ അവർക്ക് ഭയങ്കര ഒരു ത്രില്ലാണ് കേട്ടോ. എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെ ആവില്ല അല്ലേ? പ്രത്യേകിച്ച് പിന്നെ ആൺകുട്ടികളാവുമ്പോൾ പ്രത്യേകിച്ച് വെള്ളത്തിലിറങ്ങി നീന്തുക എന്നുള്ള ഒക്കെ ഓരോ ഉദ്ദേശങ്ങൾ പ്രത്യേകിച്ച് അവരെ മനസ്സിലുണ്ടാവില്ല അല്ലേ? അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു നല്ല സ്പോട്ടാണ്. എന്തായാലും ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് കറങ്ങാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്.
അവിടെ കാൽമാന്ന് കൊത്തിക്കോളും.
ഒന്നും കൂടി ഞാൻ പറയുകയാണ് നിങ്ങളോട്, എന്തായാലും പോകാത്തവർ എന്തായാലും പോയി നോക്കണ്ടി, ഒരു നഷ്ടം വരില്ല കേട്ടോ. അപ്പോൾ അത് മീനൊക്കെ നല്ല ക്ലിയർ വെള്ളത്തിലുണ്ട്, നമ്മളെ കൊറിയത്തിലൊക്കെ ഇട്ട പോലെ അല്ലേ, നല്ല ഭംഗിയിൽ ആ കല്ലിൻ്റെയും ആ സ്റ്റോണിൻ്റെ ഒക്കെ ഒരു ഇത് നോക്കിയണി, ഒരു ക്ലിയർ. പിന്നെ ആ സ്റ്റോണിന് വെള്ളത്തിൽ കിടന്നിട്ടാണെന്നും അറിയില്ല കേട്ടോ, നല്ല വഴുക്കുണ്ട് കേട്ടോ.
ഈ വെള്ളം.
ആ സ്റ്റോണുമ്മ ചവിട്ടുമ്പം നമ്മൾ വഴുക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കുട്ടികൾ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ കുഴപ്പമില്ല. നമ്മളവിടെ എത്തിയപ്പം കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി പിന്നെ നമ്മളിങ്ങോട്ട് തിരിച്ചു പോരാൻ നേരത്താണ് ഇഷ്ടം പോലെ ആൾക്കാർ എത്തിയത് കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. ഒരു വെയിലൊക്കെ പോയതിന് ശേഷം ആകുമ്പോൾ നല്ലൊരു ഇതുണ്ടാവും. എന്നാലും ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവരെ അറ്റാക്ക് തുടങ്ങി കേട്ടോ വെള്ളത്തിൽ നീന്താനുള്ള. ചുട്ടനൊക്കെ നേരെ ഒരു പനിയൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല ഇനി മാഷാ അള്ളാ. അപ്പോൾ അതവർ നല്ല നീന്താൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ അത്രയൊക്കെ അങ്ങോട്ട് നീന്താൻ പറ്റണം. എന്നാലും വെള്ളത്തിലിങ്ങനെ കളിക്കാൻ പറ്റും കേട്ടോ. നീന്തി ഇങ്ങനെ ഇതാകാൻ പറ്റില്ല, അങ്ങനെ ഒരു ആഴത്തിലൊന്നുമില്ല. ഇതാണ്ടില്ലേ, ഇവിടെ എല്ലാ കുട്ടികളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികൾ മാത്രമല്ല, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ നമ്മളും വിട്ടുകൊടുത്തില്ല, നമ്മളും ഒന്ന് വെള്ളത്തിലൊക്കെ ചവിട്ടി നോക്കണ്ടേ, നമ്മളിവിടെ പോയതിന് എന്തെങ്കിലും തെളിവുകളൊക്കെ വേണ്ടേ. അപ്പം ഞങ്ങളും ഇങ്ങനെ വെള്ളത്തിലിറങ്ങി നമ്മളെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ അധികം നനയില്ലല്ലോ, കുട്ടികളതല്ലേ. അപ്പോൾ റിച്ചുട്ടൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. അവന് കളിയും ചിറിയും കണ്ടില്ലേ, ഓരോ കോമാളി കളിയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നല്ല എൻജോയ് ചെയ്ത് അവർ ഇന്നത്തെ ദിവസം നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർ എപ്പോഴും പറയില്ല പാർക്ക് പോവുക, പാർക്ക് നമുക്ക് കളിക്കാനുള്ള പാർക്ക് പോവുക പോവുക എന്നാണ് കേട്ടോ പറയൽ. നമ്മളിങ്ങനെ സ്ഥലങ്ങളൊന്നും കാണാൻ പോയാൽ അവർക്ക് അത് വലിയ ഇഷ്ടമൊന്നും ആവില്ല കേട്ടോ. കാരണം അവർ കുട്ടികളല്ലേ, അവർ കുട്ടികളെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ ഒരാൾ നടന്നു പോകുമ്പോൾ വഴുതി വീണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാർക്കിൽ പോയിട്ട് അവിടെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ കയറി അങ്ങനത്തെയൊക്കെയാണ് അവർക്കിഷ്ടം. അവർക്കിപ്പോൾ മനസ്സിലായിട്ടില്ലല്ലോ ഈ പ്രകൃതി എന്താണ്, ഇങ്ങനത്തെ എന്താന്നുള്ളതൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഓരെപ്പോഴും പറയും പാർക്കിൽ പോവുക പാർക്കിൽ പോവാന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവർക്ക് നല്ല ഹാപ്പി ആയിട്ടോ. കാരണം അവർക്ക് കളിക്കാനുള്ള ഒരു സ്പോട്ട് കിട്ടിയല്ലോ, വെള്ളത്തിൽ ഇറങ്ങാനുള്ള.
ഇങ്ങനെ മേലോട്ട് കയറി പോകും.
അപ്പോൾ അവർക്ക് നല്ല
ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടോ കാണാൻ?
മേലോട്ട് കയറിയിട്ട്
അവിടെ തോണിയിലൊക്കെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. വാ പോയേക്കാം.
ഇതാണ് താഴോട്ടുള്ളത്, ഇത് മേലോട്ട്. അല്ലാ കയറാൻ. ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങൾ. എന്താണ് ഇവിടെ വന്നിട്ട് പറയാനുള്ളത്? ആ
എനിക്കാണോ ഇവിടെ വെച്ചാല് പിന്നെ കുട്ടികൾക്ക് ആസ്വദിക്കുക, അതാണ് മെയിനായിട്ട്.
വെള്ളത്തിൽ കളിക്കുക.
വെള്ളത്തിൽ കളിക്കുക, അവർക്കൊരു സൺഡേ ഒരു എൻജോയ്മെന്റ്, സൺഡേ എൻജോയ്മെന്റ്.
വെള്ളത്തിൽ കളിക്കുക മെയിനായിട്ട് ഓൽക്ക് അതാ വേണ്ടത്.
ആ അതന്നെ.
പിന്നെ താങ്കൾക്ക് എന്താ ആസ്വാദനമുള്ളത്?
ചിൽഡ്രൻസിന്റെ കൂടെ ഞമ്മക്കും ഒന്ന് ആസ്വദിക്കാമല്ലോ.
ഓ.
എടുത്താ?
അവിടെ പിന്നെ കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഇരുന്നതിന് ശേഷം ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോകുകയെന്ന് പറഞ്ഞാൽ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്നു. ഇനി വേറെ പിന്നെ തോണിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ തോണിയൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. ഈ ഒരു എൻട്രൻസ് ഫീസ് തന്നെ മതി അവിടെയും കടക്കാൻ. പക്ഷേ അവിടെ തോണിയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അവിടെ വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഇനി നമ്മൾ പോവുകയുണ്ടോ. പക്ഷേ നമ്മൾ തോണിക്കടവ് ആ ഭാഗത്തു കൂടെയാണ് പോണത്. അപ്പോൾ ഇനി പോയി നോക്കിയിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവിടെ ഇറങ്ങാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അത് ആളുകളൊക്കെ വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. പക്ഷേ ഒരുപാട് ആൾക്കാർ രാവിലെ വന്ന് തിരിച്ച് പോണവരുണ്ട് കേട്ടോ. കാരണം രാവിലെ നേരത്തെ വന്നിട്ട് അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തിട്ടൊക്കെ തിരിച്ച് പോണവരൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ നമ്മളും അങ്ങനെ തിരിച്ച് പോകുന്ന വഴിയിലാണ് നമ്മളൊരു സംഭവം കണ്ടത് കേട്ടോ. ഈ മാല കർമൂസ കർമൂസ പപ്പായ എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മാല തൂങ്ങുന്ന പോലെ ഈ തൂങ്ങണ കേട്ടോ. നല്ല കണ്ടോക്കി നിങ്ങൾ. പക്ഷേ ഇനി വണ്ടി പോകുന്ന ആ പോക്കിൽ കണ്ട ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ നല്ല ഇതിൽ മാല തൂങ്ങണ മാതിരി ആ വയറ് പിന്നെ ഒരുപാട് ലോങ്ങിൽ തൂങ്ങിയിട്ടാണ് എന്ത് ചെയ്യണത്, ആ പപ്പായ ഉണ്ടാകണത് കേട്ടോ. നമ്മൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അങ്ങനെ പിന്നെ നമ്മൾ കോഴിക്കോട് അവിടുന്ന് പോന്ന് പിന്നെ നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ ഒന്ന് പോകാമെന്ന് സമയമുണ്ടല്ലോ. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേന് കോഴിക്കോട് ബീച്ചിലെത്തിയാൽ മതിയല്ലോ. അപ്പോൾ അന്ന് പോയിട്ട് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ ഇറങ്ങാൻ പറ്റിയിട്ടില്ല ഇനി. അപ്പം നമ്മൾ അങ്ങനെ ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കോഴിക്കോട് ബീച്ചിൻ്റെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ തന്നെ. ആദ്യം നമ്മൾ ആദമിൻ്റെ അവിടെ നിർത്തിട്ടോ. പക്ഷെ നമ്മളവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മളിങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ.
അപ്പോൾ അതാ നല്ല അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ ഒരു പിന്നെ മണ്ണ് കൊണ്ട് ഇങ്ങനെ തേമ്പി കൊടുത്ത മാതിരിയില്ലേ, നല്ലൊരു പഴയ ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് കേട്ടോ അവിടെ കണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമ്മൾ പാർക്കിങ് എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ള ഇതിൽ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് എപ്പം വരികയാണെങ്കിലും പാർക്കിങ് കിട്ടില്ല. അവരൊക്കെ ഇതൊക്കെ കുറേ നേരത്തെ വന്ന് പാർക്ക് ചെയ്യണവരാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ എങ്ങനെയെങ്കിലും വണ്ടി ഇട്ട് പോയാൽ ഫൈൻ കിട്ടും എന്നുള്ളതിൽ നമ്മൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല. എങ്കിലും എവിടെയെങ്കിലും ഒരു പാർക്കിങ് കിട്ടിയാൽ നമുക്ക് ഇറങ്ങാം എന്നുള്ളതിൽ കാരണം കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വന്നിട്ട് നമുക്ക് കയറാൻ പറ്റിയിട്ടില്ലേനല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി, മക്കൾക്ക് ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ അവിടെ റോഡിൽ ഇറങ്ങിയിട്ട് വണ്ടി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ജനങ്ങളെ കൊണ്ട് കാണാൻ കഴിയുന്നേ ഇല്ല. എന്തൊരു ജനങ്ങൾ, ഇതൊക്കെ ഞായറാഴ്ച ദിവസമുള്ള ജനങ്ങൾ തന്നെയാണ്, നമ്മളെപ്പോലെ ഇങ്ങനെ വരുന്ന ആൾക്കാർ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അത് അവിടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മളെ റിച്ചുട്ടനല്ല ആൾ ഇവിടെ നിന്നാലും മുതലാവില്ല അവനായിട്ട്, കാരണം അവനാൾ പൊപ്പുലിയ. അപ്പോൾ അതാ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിലൊന്നും പോയിട്ടില്ല കേട്ടോ. കുട്ടികളായിട്ടൊന്നും വന്നാൽ അങ്ങനെയൊന്നും കയറാൻ പറ്റില്ല, കാരണം അവർക്ക് ഭയങ്കര പേടിയും ഭയമൊക്കെ. അപ്പോൾ അത് നമ്മളെ റിച്ചുട്ടൻ മുതലാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിയാണ്ട് വരുന്നുണ്ട്. ഓന് മൂത്രമൊഴിക്കാണ്ട് എന്ന് പറഞ്ഞാണ്ട് ഐഡിയം പറഞ്ഞ് കൊണ്ടുപോയി ഇതൊക്കെ വാങ്ങിയാണ്ടാണ് കേട്ടോ ഓൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഓനൊന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങാതിരിക്കൂല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതാ അതുമ്മ പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് കളിച്ചോളും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി തിരിച്ച് പോവുകയാണ് കേട്ടോ, വൈകുന്നേരമായില്ലേ. പിന്നെ
അപ്പോൾ ഇത്രയൊക്കെയാണ് കരിയാത്തുംപാറയിലെയും അതുപോലെ കോഴിക്കോട് ബീച്ചിലെയും വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ബായ്.